പൂഞ്ഞാർ സെന്റ് ആന്റണീസ് സ്‌കൂളിന് മുന്നിൽ ടാർ മിക്സിംഗ്. കുട്ടികളും അധ്യാപകരും വിഷമവൃത്തത്തിൽ. ടയർ അടക്കം കത്തിച്ചാണ് ടാർ ഉരുക്കുന്നത്. ടയർ കത്തിക്കുമ്പോഴുണ്ടാകുന്ന കറുത്ത പുക മുകളിലേക്കുയർന്ന് പരക്കുന്നത് സ്കൂളിലേക്ക് തന്നെയാണ്.
പൂഞ്ഞാർ സെന്റ് ആന്റണീസ് സ്‌കൂളിന് മുൻപിൽ പൊതുനിരത്തിനോട് ചേർന്ന് ടാർ മിക്സിംഗ് നടത്തുന്നത് സ്കൂൾ നടത്തിപ്പിനെ ബാധിക്കുന്നു. അവധി ദിവസങ്ങളിൽ നടത്തിയിരുന്ന ജോലി സ്കൂൾ പ്രവൃത്തി സമയത്തും തുടരുന്നതാണ് പുകശല്യത്തിന് കാരണമാകുന്നത്. കുട്ടികൾക്ക് തലവേദനയടക്കം അനുഭവപ്പെടുന്നതായും പരാതിയുണ്ട്. പൂഞ്ഞാർ പാതാമ്പുഴ റോഡിലാണ് സ്കൂൾ മതിലിന് താഴെ പ്രധാന റോഡ് സൈഡിൽ ടയർ അടക്കം കത്തിച്ച് ടാർ ഉരുക്കുന്നത്. ടയർ കത്തിക്കുമ്പോഴുണ്ടാകുന്ന കറുത്ത പുക മുകളിലേക്ക് ഉയർന്ന് പരക്കുന്നത് സ്കൂളിലേക്ക് തന്നെയാണ്. സെന്റ് ആന്റണീസ് സ്കൂളിന്റെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി കുട്ടികളുടെ ക്ലാസുകൾ നടക്കുന്നതും ഈ കെട്ടിടത്തിലാണ്. തൊട്ടടുത്ത് തന്നെയാണ് സെന്റ് ആന്റണീസ് LP സ്കൂളും. നാലാം ക്ലാസ് വരെയുള്ള പിഞ്ചുകുട്ടികൾക്കും പുകശല്യം പ്രതിസന്ധിയാകുന്നു. വിറകിനൊപ്പം ടയറിട്ട് കത്തിക്കുന്നതാണ് രൂക്ഷമായ മണത്തിനും പുകശല്യത്തിനും ഇടയാക്കുന്നത്. സ്വകാര്യ വർക്കുകൾക്ക് വേണ്ടിയാണ് ഇവിടെ ടാർ ഉരുക്കുന്നത്. ഓണാവധി ദിവസങ്ങളിൽ നടത്തിയിരുന്ന ജോലികൾ സ്കൂൾ തുറന്ന ശേഷവും തുടരുകയാണ്. സംഭവത്തിൽ സ്കൂൾ അധികൃതർ ഗ്രാമപഞ്ചായത്തിലും പോലീസിലും പരാതി അറിയിച്ചിട്ടുണ്ട്. കുട്ടികളുടെ ആരോഗ്യം കണക്കിലെടുത്ത് സ്കൂൾ പ്രവൃത്തി ദിനങ്ങളിലെ ജോലികൾ നിർത്തിവെക്കുകയോ മറ്റെവിടേക്കെങ്കിലും മാറ്റുകയോ വേണമെന്നാണ് ആവശ്യം ഉയരുന്നത്. i4U news, Pala.